മരിച്ചു കിടക്കുന്ന ഒരു പുഴയുടെ അടുത്താണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. മരിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ കൊന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മനുഷ്യന്മാരും നമ്മുടെ ഭരണ സംവിധാനങ്ങളും എല്ലാം കൂടി ചേർന്ന് കൊന്ന ഒരു പുഴ, പുഴയെന്നോ കായലെന്നൊക്കെ പറയാം. ഇതിന്റെ ബാക്കിൽ കാണുന്നത് എരൂർ പുഴയാണത്, എരൂർ കായൽ. ഇത് കണക്ട് ചെയ്യുന്നത് വേമ്പനാട് കായലിനോടാണ് കണക്ട് ചെയ്യുന്നത്. ഇവിടുന്ന് കുറച്ചൊരു 300 മീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ മെട്രോ പോകുന്ന ആ ഒരു ജലപാതയുള്ള ദൂരമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ എന്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് മൊത്തം നേരത്തെ ഭയങ്കര പായൽ പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ പായൽ, ആ പോളപ്പായൽ, ആഫ്രിക്കൻ പായൽ, അത് പായൽ പിടിക്കുന്നു. എല്ലാ വർഷവും സംഭവിക്കുന്നതാണ്. പായൽ പിടിക്കുന്നു, പായൽ പിന്നെ അഴുകുന്നു, പായൽ ചീയുന്നു, അടിയിലോട്ട് പോകുന്നു, ചെളിയായി മാറുന്നു. അതായത് അടിത്തട്ട് മുഴുവൻ ചെളിയാണ്. ഒരാൾ വെള്ളത്തിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അയാൾ മുങ്ങിയല്ല മരിക്കുക, ചെളിയിൽ പൂണ്ടായിരിക്കും മരിക്കുക. അത്രക്കാണ് ഈ പുഴയുടെ അവസ്ഥയെന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു പുഴ മാത്രമല്ല, നമ്മുടെ എറണാകുളത്തുള്ള ഇപ്പം ഈ ഒരു പുഴയുടെ ദൂരം എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ ഒരു പുഴയിലോട്ടെത്താൻ. അത്രയ്ക്ക് അതിമനോഹരമായ സ്ഥലമാണ്. ഈ ഒരു കാണുന്നതിന്റെ അപ്പുറത്തെ കര എന്ന് പറഞ്ഞാൽ തുതിയൂരാണ്. അപ്പം ഇത്രയും ഒരു മനോഹരമായ സ്ഥലങ്ങളൊന്നും നമ്മുടെ ഭരണാധികാരികളൊന്നും ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നില്ല എന്നുള്ള വലിയൊരു വേദന നമുക്കുണ്ട്. ഇത്രയും മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പുഴയുടെ അവസ്ഥ എന്ന് പറയുന്നത്, ഇതിനകത്ത് വെള്ളം ഞാൻ എന്റെ ഒരു ചേട്ടനുണ്ട്, ജയൻ ചേട്ടൻ, ഒരുമിച്ച് കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ കായലിലൂടെ യാത്രയൊക്കെ ചെയ്താറുണ്ട്. അപ്പോൾ ആ പുഴയിൽ പുഴുഞ്ഞുളക്കുന്ന പോലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അത്രക്ക് നമ്മൾ പറയുന്നത് പുഴയോട് ചെയ്യുന്ന വലിയ ദ്രോഹം. അതായത് ഒഴുക്ക് നിലച്ച്, നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു കൈ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബ്ലഡിന്റെ ഓട്ടം നിലച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ കൈ മുറിച്ച് കളയേണ്ടി വരും. അപ്പോൾ അതുപോലെ പുഴുത്ത് പോലത്തെ വെള്ളമാണ് ഉള്ളത്. അപ്പം അതിന് കാരണക്കാരെന്ന് പറയുന്നത് നമ്മളാണ്, നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ ഭരണാധികാരികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പുഴ മരിച്ചതല്ല, ഇത് കൊന്നതാണെന്ന്. അപ്പോൾ അത് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു പുഴക്കൊക്കെ സംഭവിച്ച പ്രശ്നങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മിക്ക സ്ഥലങ്ങളിലുള്ള പുഴകൾ, അതായത് പാലങ്ങൾ വന്നു, പുഴയുടെ ഒഴുക്ക് നിലച്ചു. അപ്പോൾ അതോടെ പായലുകൾ അടിഞ്ഞുകൂടി, മറ്റ് നമ്മളെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ, മാലിന്യങ്ങളെല്ലാം അടിഞ്ഞ് പുഴയുടെ ഒഴുക്ക് നിലച്ചു. ഇപ്പോൾ ഈ ഒരു പുഴക്ക് പല പുഴക്കും പല പല കാരണങ്ങളുണ്ട്. ഈ ഒരു പുഴയുടെ കാരണം എന്ന് പറയുന്നത്, ഇതിന്റെ ഞാൻ പറഞ്ഞില്ല, അപ്പുറത്തെ കര എന്ന് പറയുന്നത് തുതിയൂരാണ്. അപ്പോൾ അവിടെ തുതിയൂരിനെ കണക്ട് ചെയ്തിട്ട് ഈ വാട്ടർ മെട്രോയുടെ ഞാൻ കാര്യം പറഞ്ഞില്ല, ഇവിടെ നിന്ന് ഒരു 300 മീറ്റർ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പാലം, ഒരു ഇരുമ്പ് പാലം പണിത് വെച്ചിട്ടുണ്ട്. ലോകാത്ഭുതം എന്ന് പറയുന്നൊരു പാലം പുഴയുടെ നടുക്ക് പണിതേക്കണതാണ്. ഇതൊക്കെ ആരനുമതി കൊടുത്ത് ആര് പണിതു ആർക്കും അറിയില്ല. അപ്പോൾ അത് കാരണം അവിടെ ഒഴുക്ക് നിലച്ചേക്കണാണ്. ഈ പറയുന്ന വെള്ളം പറഞ്ഞില്ലേ, പുഴുത്ത പോലത്തെ വെള്ളമാണ്. അപ്പോൾ അത്രത്തിലാണ് ഇതൊക്കെ നമ്മൾ ഈ പുഴയോടൊക്കെ നമ്മൾ ക്രൂരത കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. സജഷൻ എന്നുള്ള പല നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് ഈ പുഴയുടെ ഒഴുക്ക് നമ്മൾ സ്വാഭാവിക രീതിയിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പുഴ വീണ്ടും ജീവിക്കും. അതായത് പോളപ്പായൽ നീക്കുന്ന തരത്തിലുള്ള യന്ത്രങ്ങളൊക്കെ നമുക്ക് ഇന്ന് സുലഭമായിട്ട് ലഭിക്കുന്നതാണ് മിക്ക സ്ഥലങ്ങളിലൊക്കെ. ഞാൻ ഈ അടുത്ത് കാശ്മീരിൽ കുറേ നാൾ പോയപ്പോൾ അവിടെ ഡെയിലി ആ ഒരു യന്ത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, പായലുകൾ ഡെയിലി നീക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് നീക്കുമ്പോൾ വെള്ളം ക്ലീനാവും, അതിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തരുത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് മരിക്കത്തില്ല. നമ്മൾ പ്രകൃതിയെ ദ്രോഹിച്ചാൽ അതിനുള്ള തിരിച്ചടികൾ അതികഠിനമായിരിക്കും. നമ്മൾക്കൊന്നും അതൊന്നും താങ്ങാൻ പറ്റുന്നതായിരിക്കില്ല. നമ്മൾ പല സ്ഥലങ്ങളിലും, ലോകത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നും നമ്മളത് ഇപ്പോൾ നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരങ്ങളും നമ്മൾ പ്രകൃതിയോട് ചെയ്ത ഈ അപരാധങ്ങൾക്കെല്ലാം നമ്മൾ മാപ്പ് ചോദിച്ചുകൊണ്ട് ഇത് ക്ലീൻ ചെയ്യാനുള്ളതും ഇവരുടെയൊക്കെ കഴുത്തിലിട്ടിരിക്കുന്ന കുരുക്ക് എത്രയും പെട്ടെന്ന് വിടുവിച്ചില്ലെങ്കിൽ നമ്മൾ അതികഠിനമായ പല പരീക്ഷണങ്ങൾക്ക് നമ്മൾ വിധേയമാകേണ്ടി വരും. അപ്പം നിങ്ങൾ എന്നോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. അപ്പം ഞാനത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പുഴയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രകൃതിക്ക് വേണ്ടിയൊക്കെ ചിലത് ചെയ്യണം, ഈ പുഴയൊക്കെ ജീവിപ്പിക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.